ആരോ കമന്റ് ഇട്ടു, എന്തോ പറ്റി അവൻ തേച്ചോന്ന് ചോദിച്ചോൻ പറഞ്ഞു ഡയറക്ടർ ബ്രൈറ്റ് അലിൻ ജോസിന് വേറെ പെണ്ണിനെ കൂട്ടിക്കൊടുത്തു.
അലിനെ വിവാദത്തിലേക്കൊക്കെയാണല്ലോ പോണേ.
ആ നമസ്കാരം. ആ എന്താന്നറിയാൻ പാടില്ല, കേരളം എങ്ങോട്ടാ പോണെന്ന് എനിക്കറിയാൻ പാടില്ല. കേരളം എങ്ങോട്ടാ പോണെന്ന് അറിയാൻ പാടില്ല.
കേരളത്തിന്റെ കുഴപ്പമാണോ?
പറയട്ടെ, ഇങ്ങനെയുള്ള നായികമാര് ഭൂമിയിലുള്ളതുകൊണ്ടാണ് ഷോർട്ട് ഫിലിം ഇൻഡസ്ട്രി നടക്കാത്തത്. സിനിമ മാത്രം വ്യവസായം മാത്രമല്ലല്ലോ. നമുക്ക് ഇവനെ കുറിച്ച് പറയാൻ വിളിച്ചത്
മോള് ജനിപ്പിക്കില്ലേ?
അല്ല, അതെന്താന്നറിയാവോ, ഇവർക്ക് രണ്ടുപേരും ഞാൻ ഷൂട്ട് കഴിഞ്ഞാൽ അങ്ങനെ അധികം ലേഡീസായിട്ട് വലിയ ബന്ധമൊന്നും വെക്കാറില്ല.
പോയത് ഇവനെ കുറിച്ച്
ഇവൻ പറയട്ടാ പെരേര ഞാൻ.
ഞങ്ങള്
അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്നറിയോ, ഇവര് തമ്മിൽ ലൊക്കേഷനിൽ വെച്ച് ഒരുപാട് മിങ്കിളാകുന്ന കണ്ടപ്പോ എല്ലാരും വിലക്ക് ആണോ. ഇവനോട് ആദ്യം മുതലേ പറഞ്ഞാണ് ഇത് പ്രശ്നമാകും, പല വട്ടം ഞാൻ വിലക്കി. എന്നിട്ട് എന്താ ഇവൻ എന്റെ അടുത്ത് വന്ന് ഇവൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യുന്നറിയോ, ഇവളെ കാണാനോട്ട് ഞാൻ സമയം.
ഹായ്. ഇപ്പൊ നമ്മള് ഷോർട്ട് ഫിലിം ഭയങ്കര ഒരു നല്ലൊരു അഭിപ്രായങ്ങളൊക്കെ നേടി ഇരിക്കുകയാണ്.
അതെ,
അതിനിടയ്ക്ക് ഇപ്പൊ ആ ഷോർട്ട് ഫിലിമിനെ ചൊല്ലി തന്നെ അതിനകത്ത് നായകനും ഇപ്പൊ അലിനും നായികയും തമ്മിലുള്ള കുറെ പ്രശ്നങ്ങളും കൂടെ കൂടിച്ചേരുകയാണ്. അപ്പൊ എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്കും നേരെയും അവള് കുറെ വാക്കുകൾ പറഞ്ഞു. അഭിലാഷ് ആട്ടായത്തിനെ കുറിച്ചും പറഞ്ഞു.
ആ
ആദ്യം പറഞ്ഞത്
നിന്നെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ ശരിക്കും അവള് ചോദിക്കാനുള്ള?
എന്നെ പ്രപ്പോസ് ചെയ്യുന്ന പറഞ്ഞാ ആ തുടക്കകാലത്ത് ക്രഷ് ഉണ്ടായിരുന്നു, ഇഷ്ടമാണെന്ന്.
അല്ല, നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടോ? RDS location സംഭവിച്ചെന്താണ്?
ആ അത് നിഷയ്ക്കൊക്കെ അറിയാവുന്ന കാര്യം. പിന്നെ അതൊരു തമാശ രീതിയിൽ നമ്മൾ വിട്ടതാ.
തമാശയിലല്ല, പെണ്ണ് എന്ന് പറയുന്ന തമാശയിലല്ല.
ആ അത് തമാശ രീതി വിട്ടു,
നിന്നെ കാണാൻ താടിയുണ്ട്, മീശയുണ്ട്, അങ്ങനെ ഇഷ്ടപ്പെടാം, മനസ്സിലായോ?
ആ ഓക്കെ, അത് വിട്.
അത് പോട്ടെ.
ആ
ഓക്കെ.
അപ്പൊ അത് നമ്മൾ വിട്ടു. പക്ഷെ ഇവളെ അവസ്ഥ പറഞ്ഞപ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി സങ്കടമായി. അതാണ് ആ എന്റെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അവസ്ഥ ആർക്കും വരാം, പക്ഷെ ഇങ്ങനെ മോശമായിട്ട് പോകരുതല്ല ഒരാളെ.
അവസ്ഥ കണ്ടപ്പോ ആണായാലും പെണ്ണായാലും നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ആ
അങ്ങനെ വേറൊന്നും അല്ല, അവൾക്ക് അവസരം കൊടുക്കാന്ന് പറഞ്ഞു. ആദ്യം വെബ് സീരീസിന്റെ പേരിലാണ് വിളിച്ചത്. അപ്പം പെരേര പറഞ്ഞു എനിക്ക് അലിയേട്ടന്റെ പെണ്ണാൻസി ഒരു ആൽബം ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്ത് ആ റീൽസ് ചെയ്തതുമല്ല.
ആ
പക്ഷെങ്കിൽ ഈയിടെ വന്ന വിവാദം എന്ന് പറഞ്ഞാല് ആദ്യം അവള് പറഞ്ഞത് പുതിയ ഒരു പെണ്ണായിട്ട് റീൽസ് ചെയ്തപ്പോഴത്തേക്കിനും അവള് പറഞ്ഞത് കമന്റ് ഇട്ടത്, ആരെ കമന്റ് ഇട്ടത് എന്തോ പറ്റി അവൻ തേച്ചോന്ന് ചോദിച്ചോൻ പറഞ്ഞു ഡയറക്ടർ ബ്രൈറ്റ് അലിൻ ജോസിന് വേറെ പെണ്ണിനെ കൂട്ടിക്കൊടുത്തു, എന്നെ
ആ
അത് തെറ്റല്ലേ, തെറ്റല്ലേ.
കറിവേപ്പില പോലെ ഒഴിവാക്കിയത്.
ഉം.
ഒരു ഷോർട്ട് ഫിലിം രണ്ടാം ഭാഗം നടന്നിട്ടില്ല, അതിനിടയ്ക്കാണ്
അപ്പൊ ആൾക്കാരെന്താ വിചാരിക്കുന്നത്?
പറയട്ടെ, ആള് പറയട്ടെ, ആള് പറയട്ടെ.
ആൾക്കാരപ്പോ എന്താ വിചാരിക്കുന്നത്? എനിക്ക് ഇത് തന്നെ പരിപാടി.
ഉം.
ഒരുപാട് ആൾക്കാർ റീൽസ് ചെയ്യാനും ഒരുപാട് ആൾക്കാർ റീൽസ് എടുക്കാനും കാര്യത്തിനും വരും.
ഇതിനെന്താ പെണ്ണുകൂടി കൊടുക്കാൻ പണി, മനസ്സിലായോ?
എന്റെ അല ഞാനൊന്ന് പറഞ്ഞോട്ടെ പെരേര ഞാൻ
ഇങ്ങനെയുള്ളപ്പോഴാണ് ഷോർട്ട് ഫിലിം ഒക്കെ നടക്കാത്തത്, മനസ്സിലായോ? ഇങ്ങനെയുള്ള ഇപ്പൊ ഇത് പറയട്ടെ, ഇങ്ങനെയുള്ള നായികമാര് ഭൂമിയിലുള്ളതുകൊണ്ടാണ് ഷോർട്ട് ഫിലിം ഇൻഡസ്ട്രി നടക്കാത്തത്.
പറയട്ടെ പറയട്ടെ.
സിനിമ മാത്രം വ്യവസായം മാത്രമല്ലല്ലോ, നമുക്ക് ചെറിയ കലാകാരൻ മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലെ ഷോർട്ട് ഫിലിംസ് ഒക്കെ എടുക്കണം. ഇങ്ങനെ എന്നുള്ള ഒരു മോശമായിട്ടുള്ള നായികമാര് വരുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. നമ്മൾ ശാരീരികമായിട്ട് ഉപയോഗിക്കുമ്പോൾ.
അപ്പൊ ഇങ്ങനെ അവള് സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഞങ്ങള് ആ ഗ്രൗണ്ട് ഉണ്ട്, ഇടപ്പള്ളി ആ മെട്രോയുടെ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ വെച്ച് ഞാൻ ഈ വോയിസ് കേട്ടു.
ഇനി പറയല്ലേ. ഉം ഉം.
അന്ന് വേറൊരു ചാനലുകാരനുണ്ട് കൂടെ കേട്ടു. കേട്ടത് എന്താണെന്നറിയോ, ഇവന്റെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു. ഇവൻ ടെൻഷനായി.
ആ
സ്വാഭാവികമായിട്ട് ഇവന്റെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു, ഇവന് പേടി വരും.
ഉം.
ഇവൻ അന്ന് തന്നെ ഒരു ബിറ്റ് കൊടുത്തു.
അത് ഷൂട്ട് ചെയ്ത ആള് ഞാനാണ്.
ആ
ഡിലീറ്റ് ചെയ്ത് പിന്നീട്
വേറൊരു ചാനലിൽ ഇവൻ കൊടുത്തു. ഇവൻ തുറന്ന് ഓപ്പൺ ആയിട്ട് പറഞ്ഞു. ഈ ഷോർട്ട് ഫിലിമിന്റെ വെബ് സീരീസിന്റെ വിശേഷവും പറഞ്ഞു,
ആ ആ
അതാദ്യം പേടിച്ച് കളഞ്ഞിട്ട്
ഈ ഇതും പറഞ്ഞു, ഇവന്റെ അവസ്ഥയും പറഞ്ഞു.
ഉം.
എന്നിട്ട് ഇവൻ വിളിച്ച്, അവള് വിളിച്ചായിരുന്നോ അന്ന്? പിന്നെ വിളിച്ചില്ല.
ഇല്ല, വിളിച്ചില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് പേടിയായി പോയി.
പേടിയായിട്ട് അവൻ കളഞ്ഞു.
ആ
കളഞ്ഞല്ല, മീഡിയക്കാരെ കളഞ്ഞു.
കളഞ്ഞതിന് ശേഷം ഇവള് കുറച്ച് വോയിസ് ഇങ്ങോട്ട് അയച്ചു.
ആ
ഞാന് ഒരു പെണ്ണാണ്, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബം തകർക്കാൻ പറ്റും, നിന്നെ നീയും കേസും കോടതിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നീ കോടതി വരാന്ത കയറി ഇറങ്ങും, ഞാൻ ഒരു പെണ്ണ് വിചാരിച്ച് എന്ത് നടക്കുമെന്നും പറഞ്ഞ് ഒരു വോയിസ് അയച്ചു.
അപ്പോളേ അറിയാം ഈ പെണ്ണിന്റെ ഒക്കെ ഒരു വാലിഡിറ്റി.
ഉം.
വേറെ പലതും മോശമായിട്ട് ഈ ജനങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കുറെ കാര്യങ്ങളൂടെ പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ആരോപണം ഉന്നയിച്ചിട്ടും ഒരു കേസിലേക്ക് പുള്ളിക്കാരി പോവാത്തതെന്നും തോന്നിയിട്ടുണ്ടോ?
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇവളെ അല്ല, ഇവളെ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഒന്നുമില്ല, ഇവനാ കാണിച്ചു തന്നെ.
പലരും പറയുന്നത് അലിൻ ജോസിനെ കല്യാണം കഴിക്കണമെന്നാ പറഞ്ഞത്.
ഇവളെ ഹൈലൈറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പഴയ ഹൈലൈറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാകും നേരത്തെ ഇവൾ എന്താണ് കാണിച്ചോണ്ട്.
ഇപ്പൊ മെസ്സേജ് ചെയ്യാറില്ല. ന്യൂഡിറ്റി എന്ന് പറഞ്ഞാൽ ന്യൂഡിറ്റി ആയിട്ടുള്ള ഫോട്ടോസാണ് അവൾ ഇടുന്നത്.
എനിക്കറിയില്ലായിരുന്നു ഇതിനെ കുറിച്ച്, എനിക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത ആളാ.
ഹൈലൈറ്റ് ഇപ്പൊ riya ഷെറിന്ന്
ഇവനാണ് എടുത്ത് കാണിച്ചത്.
അതൊക്കെ ഓരോരുത്തരുടെ
ഇൻസ്റ്റാഗ്രാമിൽ
ആ അവകാശം ആയിക്കോട്ടെ.
അവകാശങ്ങളല്ലേ?
ഇതെങ്ങനെയാ തുടങ്ങിയെന്നുള്ള പറഞ്ഞോ?
പക്ഷെ ഇവള് പറഞ്ഞ അമേരിക്ക ഫാൻസ് ഉണ്ടാകുന്നുണ്ട്. ഇവളെ നമ്പർ എടുത്തിട്ട് ഷോർട്ട് ഫിലിം ഇറങ്ങുന്നതിന് മുന്നേ ഇവളെ എന്ത് ചെയ്ത്
ഉം.
പോസ്റ്റ് ചെയ്ത് അപ്പൊ തന്നെ അറിയാം ലോക തോൽവിയാണ്.
പോസ്റ്റ് ചെയ്ത് അങ്ങനെ ചെയ്തു. അങ്ങനെ കുറെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി.
ഇത് ഉണ്ടാവുന്ന കാരണം പറഞ്ഞു, ഇത് ഉണ്ടാവണം ഇങ്ങനെ വഴക്കുണ്ടാവാനുള്ള കാരണം പറഞ്ഞില്ലല്ലോ.
പറഞ്ഞു മറ്റേ റീൽസ്, ഷാനിബായിട്ടുള്ള റീൽസ്.
അതായത് ഞാനും ഇവനോട് കൂടെ ഒരു സിനിമ ഡയറക്ടറെ കാണാൻ വേണ്ടി പോവാറുണ്ട്. പോണ വഴിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ഷാനിബ, അപ്പൊ അവളെ വിളിച്ച് ഞങ്ങൾ ഈ വഴിയെ പോകുന്നത് ഇവിടെ ഉണ്ടോന്ന് വെച്ച് പറഞ്ഞു എന്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു.
ഉം.
വീട്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനും ഇവനും കൂടെ വീട്ടില് ജസ്റ്റ് ഒന്ന് കയറിയ സമയത്ത് പറഞ്ഞു അവള് റീൽസ് ചെയ്യുന്നതാണ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ചെയ്യുന്ന.
ആ.
അപ്പൊ ഒരു റീൽസ് ചെയ്തതായിട്ട് ഒന്ന് രണ്ട് പാട്ട് ചെയ്തു. അപ്പൊ ഞാൻ തന്നെ വീഡിയോ പിടിച്ചു കൊടുത്തു.
ഉം.
വൈകിട്ടായപ്പോ ഞങ്ങൾക്ക് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇവിടെ കാക്കനാട്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഇവന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നേക്കാം അവളുടെ. ആ മെസ്സേജ് വന്നത് കേട്ടപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി.
ഉം.
അതിനകത്ത് ഈ കണ്ട വെടികളുടെ കൂടെയാണോ നീ ഡാൻസ് കളിക്കണേ, ഇനി ഇവളുടെ തേവടിശകളുടെ കൂടെ ഒന്ന് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല, വീഡിയോ ഡിലീറ്റ് ആക്കി എന്നൊക്കെ പറയും. അപ്പൊ ഞങ്ങൾ ചോദിച്ചു അവൾക്ക് എന്താ ഇത് പറയാനുള്ള അവകാശം?
ഉം.
റീൽസ് ചെയ്യണ അവന്റെ ഇഷ്ടമാണല്ലോ, ആരുടെ കൂടെ റീൽസ് കളിക്കുന്നത് അവന്റെ ഇഷ്ടമാണ്.
ഉം. ആ.
അപ്പൊ അന്നേരമാണ് കുറെ കാര്യങ്ങൾ ഇവന് പറയുന്നത്, ഇങ്ങനെയാണ് ഇവനെ പേടിപ്പിക്കുകയാണ്, കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു.
അത് തന്നെ
കല്യാണം കഴിക്കൽ നടക്കില്ല, കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അവൾക്ക് 40 വയസ്സുണ്ട്, ഇവനാണെങ്കിൽ പ്രായം കുറവുമാണ്. അങ്ങനെ ആ രീതിയിൽ.
അലിനെ അപ്പോഴും വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് നിങ്ങൾ ഇപ്പൊ ബ്രൈറ്റ് അറിയാതെയൊക്കെ മറൈൻ ഡ്രൈവിലും അവിടെ കറങ്ങാൻ പോയിരുന്നു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു.
സംസാരിക്കാനാ പോയതല്ല, സംസാരിക്കാനാണ്, സംസാരിക്കാനല്ല, സംസാരിക്കാനും കൈനോട് കൈ പിടിച്ചു
അല്ല, അത് പറയാതെ പോവുക എന്ന് പറയുമ്പോ അതിനകത്തൊരു കള്ളത്തരം ഒളിഞ്ഞിരിപ്പില്ലേ?
ഇവനെ കുറിച്ച് പറയാൻ വിളിച്ചത് പോയത്.
അല്ല, അതെന്താണെന്നറിയാവോ,
ഇവനെ കുറിച്ച്
ഉം.
ഇവർക്ക് രണ്ടുപേരും, ഞാൻ ഷൂട്ട് കഴിഞ്ഞാൽ അങ്ങനെ അധികം ലേഡീസായിട്ട് വലിയ ബന്ധമൊന്നും വെക്കാറില്ല.
ഉം.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കും, അല്ലെങ്കിൽ സൗഹൃദമായിട്ട് വല്ലപ്പോഴും വിശേഷം ഉണ്ടെന്നറിയാൻ വിളിക്കും. ഇവൻ പറയട്ടാ പെരേര ഞാൻ.
ഞങ്ങള്
അപ്പൊ ഇവൻ എന്ത് ചെയ്യുന്നറിയോ, ഇവര് തമ്മിൽ ലൊക്കേഷനിൽ വെച്ച് ഒരുപാട് മിങ്കിളാകുന്നോണ്ടപ്പോ എല്ലാരും വിലക്ക് ആണോ. ഇവനോട് ആദ്യം മുതലേ പറഞ്ഞാണ് ഇത് പ്രശ്നമാകും, പല വട്ടം ഞാൻ വിലക്കി.
ഉം.
എന്നിട്ട് എന്താ ഇവൻ എന്റെ അടുത്ത് വന്ന് ഇവൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് നേരെ എന്ത് ചെയ്യുന്നറിയോ, ഇവളെ കാണാനോട്ട്. ഞാൻ സമ്മതിക്കത്തില്ല. പുള്ളിക്കറിയാം ഞാൻ നല്ല ചീത്ത വിളിച്ചിട്ടുണ്ട് പല സ്ഥലത്ത് വെച്ച്, നല്ല ചീത്ത വിളിച്ചിട്ടുണ്ട്.
മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല.
കാരണം ഇത് ഇങ്ങനെ ആവത്തുള്ളൂ, ഇത് ഇങ്ങനെ ആവത്തുള്ളൂ എന്ന് എനിക്ക് അറിയായിരുന്നു.
നമ്മള് പറയണ പോലെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടൊന്നും
കാരണം ഇവൻ നിഷ്കളങ്കനാണ്
അവൾക്ക് എപ്പോഴും കാണുമ്പോ കാണുമ്പോ കെട്ടിപ്പിടിച്ച്
ഈ അലിനെ ഒരു ട്രാപ്പിപ്പെടുത്തുക എന്നുള്ളത് ഒരു ഉദ്ദേശമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഹണി ട്രാപ്പാണ്, ഹണി ട്രാപ്പാ പൈസ പറഞ്ഞു.
തോന്നിയിട്ടുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഇവനെ കെട്ടണമെന്നുള്ള ലക്ഷ്യം ഉണ്ടായിരിക്കാം അവക്ക്, ഭയങ്കരമായിട്ടുള്ള
ഉം.
അവള് പറയണ്ട ഇത്തിരി ഇല്ലാത്ത.
ലക്ഷ്യം ഉണ്ടായിരിക്കാം. പല പിള്ളേരും എന്നോട് പറഞ്ഞു അവക്ക് വേറൊന്നുമില്ല, ഇവനെ കെട്ടണം, ഇവനെ വേണം. എങ്കിൽ എന്തുകൊണ്ട് പിന്നെ ഈ പ്രശ്നമായിട്ട് അവൾ ഇവനെ വിളിക്കുന്നില്ല? അല്ലെ ഇവരുടെ വീട്ടുകാരായിട്ട് അന്തസ്സായിട്ട് വന്ന് എന്റെ നിങ്ങളെ മോനെ കെട്ടിച്ച് തരുമോന്ന് ചോദിക്കുന്നില്ല?
ആ,
അല്ലെ എനിക്ക് അലൻ ഇവള് ഇവന്റെ പേരെഴുതി വെച്ചിട്ട് ചാകുമെന്ന് പറഞ്ഞ ആള്
അത് ചോദിക്കാത്ത അവള് പ്രായം കൊണ്ടാ. 39 വയസ്സുള്ള പെണ്ണുങ്ങൾക്ക്
വെയിറ്റ്,
ഇവന്റെ പേര്
28 വയസ്സുള്ള.
ഒരു കാര്യം പറയാനുണ്ട്.
ആ.
ആ
അത് ഇത് സിന്ധു ചാലക്കുടി ഇദ്ദേഹം ഷൂട്ടിംഗ് സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്. കാരണം ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിൽ ഒരു വേഷം ചെയ്ത ആളാണ്. അന്ന് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് നമ്മള് വെളുപ്പാങ്കാലത്തല്ലേ ഷൂട്ട് കഴിഞ്ഞു അല്ലെ? അന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. കാരണം വെളുപ്പാങ്കാലത്ത് തുടങ്ങി അതായത് ഷൂട്ട് എത്ര മണി വരെ ഉണ്ടായിരുന്നു? അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു
ആ ഷൂട്ടിങ് തുണികളുണ്ട്.
ഞങ്ങൾ അവിടെ ഷൂട്ടിങ്ങിന് ഒരു
ഷൂട്ടിങ്ങിന്. രാവിലെ തൊട്ട് വൈകി
രാവിലെ, അതെ, രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
ഉച്ചത്തിൽ പറയോ?
എല്ലാവരും ഒരു ഫാമിലി മാതിരിയാണ് അവിടെ കഴിഞ്ഞത്. അലൻ ഒരു ഇല്ല, 4 മണിക്കാണ്, വെളുപ്പിന് 4 മണിക്കാണ് ഷൂട്ട് കഴിഞ്ഞത്.
ഉറങ്ങാനുള്ള സമയമൊന്നും വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല.
ഞങ്ങൾ അവിടെ പിന്നെ ഞങ്ങൾ ഡ്രസ്സ് ചെയ്തത് 6 മണിയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് അവിടുത്തെ ആ വീടിന്റെ ഉടമസ്ഥനും ഉണ്ടായിരുന്നു. ആ ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരുവിധ ഇതും ഒന്നും ഉണ്ടായി അവിടെ അവരും ഉണ്ടായിരുന്നല്ലോ, വീടിന്റെ ഉടമസ്ഥനും എല്ലാവരും ഉണ്ടായിരുന്നു.
അവിടെയൊക്കെ വേറെ നടന്നുള്ള രീതിയിലും പ്രചരിക്കുന്നുണ്ട്. വേറെ ലേഡീസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.
ഞങ്ങളുടെ കൂടെ രണ്ടുപേര് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അലനെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
നിർമ്മാതാവ് നിഷ
അതേമാതിരി ഇവനും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി മാത്രം മാതിരി കഴിഞ്ഞു. പോരുന്നവര് ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ.
പിന്നെ പോരുന്ന കഴിഞ്ഞിട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഞങ്ങളെല്ലാവരും കൂടി അപ്പം തന്നെ പിരിയുകയാണ് ചെയ്തത്. അവരവർ അവരവരുടെ വീടുകളിലേക്ക് പോയി. എന്നിട്ട് അലനെ പറ്റി അന്നൊരു കമന്റോ അതൊന്നും വന്നിട്ടുണ്ടായില്ല. നല്ലൊരു അഭിപ്രായമാണ് അവിടെ ഞങ്ങൾക്ക് വന്നത്.
ഓക്കെ, റിയനെ മുൻപ് പരിചയമുണ്ടോ?
അലനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
റിയനെ മുന്നേ പരിചയമില്ല എനിക്ക്. ആ ഷൂട്ടിൽ വന്ന് റിയനെ പരിചയം.
പരിചയമുള്ളൂ. നിലവില് അലന് ഇതിനകത്ത് കുറ്റക്കാരനാണെന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു
ഇല്ല, അല ഒരിക്കലും കുറ്റം ചെയ്യില്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഫാമിലി ആയിട്ട് കഴിയുമ്പോൾ അവിടെ ഒന്നും നടക്കില്ല. അത് ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. എനിക്ക് 100% ഉറപ്പുണ്ട് ഇവരൊന്നും ചെയ്യില്ല.
അലന് നിങ്ങളോടൊക്കെ ഉള്ള പെരുമാറ്റം എങ്ങനെയാണ്?
സ്വാഭാവികം, നമ്മുടെ വീട്ടിൽ എങ്ങനെയാ അവൻ പെരുമാറണേ അതേമാതിരി തന്നെയാണ് ഫാമിലിയിൽ എങ്ങനെ നമ്മൾ പെരുമാറാം അതേമാതിരി തന്നെയാണ് അലനും പെരുമാറിയത്, ഇവനും പെരുമാറിയത്, അഭിലാഷേട്ടനും പെരുമാറിയത്, അതിന്റെ പ്രൊഡ്യൂസറും പെരുമാറിയത്, വീട്ടുടമസ്ഥന്മാരും പെരുമാറിയത് ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഓക്കെ. ഈ